അങ്ങനെ രണ്ടെണ്ണം നല്ല മുഴുത്തു. അങ്ങനെ അത് രണ്ടും പറിച്ചിട്ടുണ്ട്. ഒരെണ്ണം ഏകദേശം ഒരു 1-1.5 കിലോ വെയിറ്റ് വരും. ഒരെണ്ണം ഒരു 100-600 ഗ്രാം വരും കേട്ടോ. അങ്ങനെ പറിച്ച് ബാക്കിയൊക്കെ വളഞ്ഞ് വരുന്നേ ഉള്ളൂ. ഇതൊക്കെ നല്ല സൈസാണ് ഉണ്ടോ? ഒന്നും ഇതായില്ല, നല്ല ഇതുണ്ട്. പക്ഷെ നമ്മളത് നേരത്തെ നോക്കിയാൽ കിട്ടൂലായിരുന്നു കേട്ടോ ശരാ.
ഉം.
ഏ ആൾക്കാരടിച്ചോണ്ട് പോയി തന്നെ.
ഉം. ഒരു വലിയ വലുത്.
അല്ലെങ്കിൽ അണ്ണിയെല്ലാം കയറി ഇതാക്കി തന്നെ കേട്ടാ. നോക്കടാ, അടുത്ത് പൂത്തടാ.
ഉം.
നമുക്ക് പൂവന്ന് നിൽക്കണേ ഉള്ളൂ. നോക്ക്,
ഉം.
ഒരു ശരിക്ക് കാണണ്ട്. ഇതാ ഇവിടെയൊക്കെ പൂത്തടാ.
അവര് വെട്ടി വിട്ടു മാറ്റി.
ഏ
വെട്ടി വിട്ടേണം താഴെ.
ആര്?
മാറ്റി രണ്ട് കൊത്ത് കൊത്ത് വെട്ടി വിട്ടു.
അതെന്തിന് കായ്ക്കാൻ വേണ്ടിയാ?
ഓ.
ദേഷ്യത്തില് വഴക്ക് പറഞ്ഞ്. ഇവിടെ എല്ലാം പൂ പറഞ്ഞേ ഉള്ളൂ.
ഉം. അത് നോക്ക്.
ഏ ഇതാ അത് കേട് വന്നു കേട്ടാ.
ഓ, അവിടെ ഒന്നുണ്ടോ? ഉം.
അത് കേടായി ഇപ്പൊ ചെറുതായിട്ട്. നമുക്ക് മേളിലിരിക്കണേ.
എവിടെ?
ഓ മേളില് അതൊക്കെ എങ്ങനെ കയറി പറിക്കും എന്തോടെ.
ആ. ഓ.
ശ്ശേ, ഇത് കണ്ടടമെല്ലാം പോയി കാച്ചി.
പണ്ട് കാശില്ല കാശില്ലെന്നായിരിക്കും.
പിന്നെ മാങ്ങ ഐസ്, മാങ്ങയൊക്കെ കാച്ചി കിടപ്പുണ്ട്. മാങ്ങ, വേപ്പ് മരം എല്ലാം.
ഇരിക്കുന്നു.
ഇത് പക്ഷെ ഇതിനിയും ഒരു മാസം എടുക്കും തോന്നുന്നു കേട്ടാ.
ഉം.
ഐസ്, ഇതാണ് നമ്മളെ മുരിങ്ങ കൃഷി. കൃഷി മാവ്, തേക്ക് ഇന്ന് വേണ്ട. മറ്റേ ഇവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ. എടാ ഇത് നോക്കടേ, ഈ ഇത് എന്തിനാ ഇങ്ങനെ തട്ടിലിടിച്ച് കയറിയിരിക്കണേ?
ഉം. ഉം. അത് പൊട്ടിയാണ് ഇത് ഇറങ്ങിയില്ലേ പക്ഷെ.
ഗൈസ്, ഇപ്പോഴാണ് കണ്ടത്. ഇത് കണ്ടോ, തട്ടിൽ ഇടിച്ചു കയറി നിൽക്കുകയാണ് മുരിങ്ങ വളർന്നിട്ട്. തട്ടില് പൊത്ത് കയറി കണ്ടോ? അതിന് കവരങ്ങൾ പോയേക്കണ കണ്ടോ? എടാ, ഇത് ഇതുവരെ കണ്ടില്ലായിരുന്നു അല്ലേടാ? എടാ, ഈ മാവിന്റെ ഈ സൈഡ് പട്ടടാ.
അത് മണ്ടയിൽ വെട്ടി കൊടുത്തു.
ഏ?
മറ്റേ വലിയ കൊമ്പ് നിന്നില്ലേ, അതൊക്കെ വെട്ടി.
ഇതിപ്പോ എന്ന് ചത്ത് പൊടിഞ്ഞ് വീഴുമെന്ന് അറിഞ്ഞൂടല്ല.
എല്ലാം മറ്റേ ചെതലരിക്കാറായില്ലേ?
ഏ.
ഇതുവരെ ഉള്ളു കൊമ്പ്.
ഏ.
അതുവരെ അവിടെയാണ് കുറച്ചെങ്കിലും കാറ്റ്. ആ പച്ചയുള്ളത് മണ്ടയിലാണ് കുറച്ച്.
നമ്മളെ വീടിന്റെ ബാക്കിൽ നാരങ്ങ തോട്ടം. പൊളി വ്യൂ ആണ്. ഉഫ്.
ഇവിടെ നല്ല ഇവിടെയാണ് കുറച്ച് തണലുള്ളത്.
ഏ. കണ്ടോ, ഇതാണ് നമ്മളെ എപ്പോഴത്തെ ക്യാമറമാൻ ശരൺ. എല്ലാരും കണ്ടോളണേ. ചെറുക്കൻ ആത്തിയൊക്കെ പറിച്ച് വെച്ച്. ഒരു ഹായ് പറയണേ എല്ലായിടത്തും.
ഹായ് ഹായ് ഗൈസ്.
നീ കുറച്ചു നേരം ലൈവ് സംസാരി.
ഹലോ ഗൈസ്, എന്ത് ചെയ്യുന്നു? സുഖം തന്നെ. ഇതാണ് നമ്മുടെ ടെറസിലാണ് ഗൈസ് നമ്മൾ. ഇതാണ് എൻ്റെ അച്ഛൻ.
എന്നെ ഒന്നും കാണിക്കണ്ട.
ഒരാളെ വരും ഇല്ലെങ്കിൽ, ഒരാളെ വരും ഇല്ലല്ലേ കാണാൻ.
ഉം?
ഒരാളെ വരും ഇല്ലല്ലേ ഗൈസ് കാണാൻ.
അതൊക്കെ വന്നോളും.
ഇതോ ഗൈസ്, ഇതാണ് നമ്മൾ കുറച്ച് ആത്തി. ഇത്രയും ഇതുണ്ട്. ഇനി അടുത്തത് ഇതാണ് ഗൈസ് അടുത്തത്. പിന്നെ
അതൊന്നും കാണിക്കണ്ട.
മാസിന്റെ പുതിയൊരു ലൈവിലേക്ക് എല്ലാവരും സ്വാഗതം. ഇതാണ് നമ്മൾ അപ്പുറത്തെ ടെറസ് ഗൈസ്. നമ്മൾ ആകാശം കണ്ടോ ഗൈസ്?
നീ ഇത് ആരെങ്കിലുമൊക്കെ വന്ന് വന്ന് കാണണം.
അവർക്ക് നോട്ടിഫിക്കേഷൻ വന്നു കാണുമല്ലേ മാസീസ് ലൈവ് എന്നും പറഞ്ഞു. ഓ, അത് പൊളിയില്ലേ? ഇവിടെ ചെറുതായിട്ട് ഇത് കണക്കല്ലേ നോക്ക്.
ഉം.
ഈ ആത്തീര ഇവിടെ പിന്നെ താഴെയൊക്കെ
എങ്ങനെയാണ് സൗണ്ട് കേൾക്കാൻ? ഈ സൗണ്ട് കേൾക്കണ ആ സമയത്താണ് പറിക്കാൻ. അല്ലെങ്കിൽ കുറച്ച് ഇതാണ്ട് അവിടെയൊക്കെ പിതുങ്ങി വിളഞ്ഞത് പൊട്ടാറായി. കണ്ടാ ഈ കളർ വരും കണ്ടാ?
ഇതോ.
ഈ സൗണ്ട് കേൾക്കണം. വിളഞ്ഞിരിക്കാനാണ്. മറ്റേ ചക്ക നല്ല വലുതാവും കേട്ടടാ ഇനിയും.
മറ്റേ മണ്ട നിൽക്കണാണ്.
മണ്ടേ നിൽക്കണൊക്കെ എന്തരാവോ എന്തോ.
അത് മറ്റേ ഇത് ഇട്ട് പറിക്കാം.
അത്
മണ്ണ് വരൂലേ? മറ്റേ മണ്ണ് ഒരു കരണ്ട് അതാ കെട്ടി വെക്കും.
ആ
അത് വെച്ച് പറിക്കാം. ഈ ഓടൊക്കെ എന്തിനു വാങ്ങിച്ചേ? ഇത് ഇങ്ങനെ ഈ ടെറസ് വീടില്ലേ, എന്തിനു ഓട് വാങ്ങിച്ചേ?
ഏതോട്?
ഈ ഓട് അവിടെ കിടക്കുന്നില്ലേ രണ്ട്? അതെന്തിനാ?
ഈ ഷീറ്റിൽ ചാരി വെച്ചേക്കണതാ. അത് പണ്ട് വെളിയിലിട്ടിരുന്ന അറിഞ്ഞൂടെ? നമ്മളെ വെളിയിൽ തറയില്ലേ, മുറ്റം, മുറ്റത്ത് പണ്ട് തറയോടാണ് ഇട്ടിരുന്നത്.
ഉം. ആ. ഓടാക്കി പൊട്ടൂലേ അത്? ബാക്കി എന്തിനു ചെയ്ത്? ബാക്കി ഓടല്ലേ എന്തിനു ചെയ്ത്?
എന്തിനാ ഇതെന്താ? പക്ഷെ നമ്മളവിടെ കാവള അമ്പലത്തിൽ ഉത്സവം തുടങ്ങി കേട്ടോ ഇന്ന് തൊട്ട്. ഈ പ്രദേശത്തെ ഏറ്റവും അവസാനത്തെ ഉത്സവം ഈ അമ്പലത്തിലാണ്.
കഴിഞ്ഞ വർഷം ഇതേ കണക്ക് പുറംകാരൊക്കെ ഉണ്ടല്ലേ, ബിജുവിന്റെ നന്ദുവും പിന്നെ ചിത്രാമ്മയും അഭിചേച്ചിയും കൂടെ വന്നേ.
ഉം.
അങ്ങനെ അന്ന് നല്ല മഴയായിരുന്നു. വെള്ളം ഇതുവരെ കേറി.
ആ.
വെള്ളം ഇതുവരെ കേറി.
ഓ, അവൻ തിരിച്ച് ആട്ടോയിൽ കയറി ഓടിയത് ചെളിയായിരുന്നു.
ആ.
എല്ലാരും നമ്മൾ തട്ടിന്റെ പേര് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടാ.
ഉം.
ചൂട് കാരണം ഇതിന്റെ മേളിൽ കയറി ഇരിക്കുകയാണ്.
ഉം. ഓ, അവരൊക്കെ പോയിരിക്കും മണ്ടയില് അപ്പുറത്തെ മലയില്.
ഓ, എല്ലാരും എല്ലാം ഓരോരോ വീട്ടിന്റെ മേളിലും ഉണ്ട്.
ഉം.
മരങ്ങളുള്ളതുകൊണ്ടാണ്. പക്ഷെ നമ്മളവിടെ തന്നെ ഏറ്റവും കൂടുതൽ വലിയ മരങ്ങളല്ലേ.
ഓ, ഇതിൽ ഈ തേക്ക് നല്ല ഉണ്ടായിരുന്നു, കുറച്ച് വെട്ടിയതാണ്. വേദനയാണോ ഒരുപാട്.
ഇതിന്റെ മേളിൽ തന്നെ ലൈവ് പോകാൻ പറ്റിയ സ്ഥലം.
ഉം.
ആരും കാണാനില്ല.
അത്
സൈലന്റ് ആയിട്ട് നമുക്ക് ഇവിടെ ഇരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അല്ലേ?
ഉം. പിന്നെ ആരും കാണെങ്കിൽ നമ്മള് ചൂട് കാരണം വെളിയിരിക്കും. ലൈവ് കാണുന്ന ആരും കാണൂല.
ആ തെങ്ങിന് എന്തിനാണോ എന്തോ വെള്ളവും വെള്ളവും ഇല്ലായിരുന്നു. നോക്കിയാ തെങ്ങിന്റെ മണ്ടയിൽ
ഇത് ഒരു മനുഷ്യൻ പോലും ലൈവ് കാണാനില്ലല്ലോടേ.
നന്ദുനെങ്കിലും അതെടുത്ത് വെച്ച് കണ്ടൂടെ? ഇതിൽ കറണ്ട് പാസ് ചെയ്യണമായിരിക്കൂ.
കറണ്ട്
പാസ് ചെയ്യണമായിരിക്കൂ.
ഇതെന്തിനാണ്, ആശയല്ലേ?
അശ്യാണോ എന്തോ, അവിടെ നിന്നാണ് അങ്ങ് പോയി. ആ ലൈൻ കമ്പിയിലോട്ട് പോയെന്നെ. ഇതോ അവിടെ നിന്ന് വളച്ചു പിടിച്ച് ലൈൻ കമ്പിയിലോട്ട് പോണു. അത് നേരെ അങ്ങോട്ട്.